തൃശൂർ എരുമപ്പെട്ടി വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയൊഴിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു രണ്ടു ഗുരുതരമായി പരിക്കേറ്റു സ്കൂട്ടർ യാത്രക്കാരായ മരത്തങ്കോട് സ്വദേശി അൻപത് വയസ്സുള്ള ആനന്ദൻ സഹോദരന്റെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് മരിച്ചത് ഇന്നലെ രാത്രി പത്തെ പത്തോടെ വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപമാണ് അപകടമുണ്ടായത് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന പ്രവീണിന്റെ സഹോദരൻ പ്രണവിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട് രണ്ടാമത്തെ ബൈക്ക് യാത്രക്കാരനായ എരുമപ്പെട്ടി സ്വദേശി യഹിയയ്ക്കും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾക്കും അപകടത്തിൽ പരിക്കേറ്റു എരുമപ്പെട്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന ആനന്ദനും പ്രവീണും പ്രണവും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കുന്നംകുളത്തു നിന്നും വരികയായിരുന്ന യഹിയയും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത് അപകടം നടന്ന ഉടൻ തന്നെ ഇവരെ കുന്നംകുളം മല ശങ്കര എത്തിച്ചെങ്കിലും അൽപസമയത്തിനകം ആനന്ദൻ മരിച്ചു പ്രവീണിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമല ആശുപത്രിയിലെത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചു മറ്റുള്ളവർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ് എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകരും വെള്ളറക്കാട് യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകരും പന്നിത്തടം അൽ അമീൻ ആശുപത്രി ആംബുലൻസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് മരിച്ച പ്രവീൺ വിദേശത്താണ് ജോലി ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസമാണ് അവധിയിൽ നാട്ടിലെത്തിയത് എരുമപ്പെട്ടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു Que okay, é News, Trishur.